സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ പോറ്റുന്നതും ഡിവൈഎഫ്ഐയുടെ നേതാക്കളും യഥാർത്ഥത്തിൽ ലഹരി കച്ചവടക്കാർ. ഈ ഈ കഞ്ചാവ് വലിച്ചാലേ സഖാവാകുള്ളെന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട് ഇപ്പോൾ.
ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ എന്താണ് ഞങ്ങൾക്ക് ഈ ലഹരി മാഫിയനെ ഒതുക്കാൻ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? എന്താണ് ജനങ്ങൾക്കൊരു പ്രതീക്ഷ അക്കാര്യത്തിൽ ബി ജെ പി നൽകുന്നത്?
ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഒരാഴ്ച ഞാൻ പറയില്ല, പത്ത് ദിവസം കൊണ്ട് കേരളത്തിൽ പിന്നെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടില്ല.
അതെ, എപ്പോഴെങ്കിലും ദുബായിലേക്ക് പോലെ ചീപ്പ് റേറ്റിൽ ഇന്ത്യയിൽ നമുക്ക് പെട്രോളും ഡീസലും ഗ്യാസും ഒക്കെ ലഭ്യമാവും, അങ്ങനെ ഒരു ചാൻസ് ഉണ്ടോ? പിണറായി സർക്കാർ അധികാരത്തിൽ കയറി ഒൻപത് വർഷത്തിനിപ്പുറം കേരളം ലഹരിയുടെ ഒരു വലിയ വിപത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ റോട്ടിൽ ഒരാൾ നിന്നാൽ അയാൾക്ക് ബോധമുണ്ടോ ഇല്ലയോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു കാഴ്ച. പോലീസ് ഇത്രയും നിഷ്ക്രിയമായിട്ട് പ്രവർത്തിച്ച ഒരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പോലും ആൾക്കാർക്ക് സംശയമാണ്. ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ എന്താണ് ഞങ്ങൾക്ക് ഈ ലഹരി മാഫിയനെ ഒതുക്കാൻ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? എന്താണ് ജനങ്ങൾക്കൊരു പ്രതീക്ഷ അക്കാര്യത്തിൽ ബി ജെ പി നൽകുന്നത്?
ഞാനൊരു ഓർത്തഡോക്സ് ചിന്താഗതിയുള്ള മനുഷ്യനല്ല ഇവിടെ. അതുകൊണ്ട് എടുത്തു പറയട്ടെ, ചെറുപ്പക്കാർ അടിച്ചു പൊളിക്കുന്നതോ കയ്യിൽ ടാറ്റു കെട്ടുന്നോ ഒന്നും തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പക്ഷേ ഈ കെമിക്കൽ ഇതിലേക്ക് പോയാൽ ചെറുപ്പക്കാർ തിരിച്ചു വരില്ല, അവർ മരണത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഗ്രാം പോലും എം ഡി എം എയോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളോ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നാടല്ല. അല്ലെങ്കിൽ ഇവിടെ അത് ഉൽപ്പാദിപ്പിക്കാൻ സംവിധാനമില്ല. ഇത് മുഴുവൻ വരുന്നത് പുറത്തുനിന്നാണ്. ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നെ തിരുവനന്തപുരത്തെ ആ ചെറുപ്പക്കാരൻ്റെ കൊലപാതകമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇത് ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ഈ ചർച്ചയായ സമയത്ത് നിങ്ങളൊന്ന് എടുത്തു നോക്കി, ആ ഒരാഴ്ച കൊണ്ട് രണ്ടായിരത്തി എണ്ണൂറിലധികം കേസുകൾ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ പോലീസിന് ഇത് അറിഞ്ഞുകൂടായിരുന്നു ഈ ഇഷ്യൂ ഉണ്ടായി. ഇത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇതൊരു പ്രചരണമായിട്ടെടുത്ത് ലഹരിക്കെതിരെ, ഇപ്പോൾ പഞ്ചായത്തുകൾ ലഹരിക്കെതിരെ, മുഖ്യമന്ത്രി ലഹരിക്കെതിരെ, അതുപോലെ എം എൽ എമാർ മുഴുവൻ ലഹരിക്കെതിരെ, എം പിമാരുടെ പരിപാടി ലഹരിക്കെതിരെ, രാഷ്ട്രീയ പാർട്ടികൾ ലഹരിക്കെതിരെ, എല്ലാവരും കൂടെ ചാടിയപ്പോൾ പോലീസിന് ഒരാഴ്ചത്തെ ഒരു ഡ്രൈവ്. ഇപ്പോൾ എവിടെ പോയി?
അതെ, ഇല്ല.
ഇപ്പോൾ ഏതെങ്കിലും കേസ് എവിടെയും രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ? ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല. സുഖമായി. ഞാൻ ഇപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ ഞാനൊരു പയ്യനോട് ചോദിച്ചു. അപ്പോൾ ഇവനെ അത്യാവശ്യം എം ഡി എം എ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു പയ്യനാണ്, എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവനിവിടെ വിവാഹം കഴിച്ചു. അവൻ വളരെ മാന്യമായിട്ട് എല്ലാ കാര്യങ്ങളും നിർത്തി ഒതുങ്ങി ജീവിക്കും. അപ്പോൾ പക്ഷേ അവൻ ഇവനെ ഈ കണക്ഷൻസ് എല്ലാം അവനുണ്ടല്ലോ.
ഉം.
ഞാൻ പറയടാ, ഈ ഇത്ര ഈ ബഹളങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം ഇതിൻ്റെ അവൈലബിലിറ്റി കുറയുമോ, അല്ലെങ്കിൽ ഇത് ഇതൊന്ന് നിയന്ത്രിക്കപ്പെട്ടോ? എന്താണ് സാധനം വേണം ചേട്ടാന്ന് ചോദിച്ചു. ഇവിടെ സുഖമായി ഈ ഇഷ്ടം പോലെ. ആ ഒരാ രണ്ടു മൂന്ന് ദിവസം ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, ഇപ്പോൾ ലാവിഷാണെന്ന് പറഞ്ഞു. ഈ ബേസിക് പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഭരണത്തിൽ നിലനിൽക്കാൻ പ്രാദേശികമായി സി പി എമ്മിൻ്റെ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആളുകൾ പ്രവർത്തിക്കുന്നത്.
അത് സി പി എമ്മിന്റെ കുറ്റം മാത്രമല്ല, സി പി എം രണ്ടാമതും അധികാരത്തിൽ വന്നപ്പോൾ ഇവരുടെ കൂടെ നിന്നാൽ മാത്രമേ ഇവർക്ക് സുഗമമായി ബിസിനസ് നടത്താൻ പറ്റുള്ളൂ. ഇവർ ഇതിലേക്ക് നുഴഞ്ഞു കയറി.
ഉം.
സി പി എമ്മിന്റെയും D Y C P എമ്മിന്റെ നേതാക്കന്മാരെ പോറ്റുന്നതും ഡി വൈ എഫ് ഐയുടെ നേതാക്കളും യഥാർത്ഥത്തിൽ ലഹരി കച്ചവടക്കാർ ഒരു നല്ല, എല്ലാവരും ഒന്നും പറയുന്നില്ല കേട്ടോ, പക്ഷേ അതിലേക്ക് വലിയ രീതിയിൽ ഇവർ നുഴഞ്ഞു കയറിയിരിക്കുന്നു.
ഉം.
അതിനെ പലപ്പോഴും പാർട്ടി സി പി എം, പഴയ സി പി എം ആയിരുന്നു ഇതിനൊക്കെ തിരുത്തുമായിരുന്നു.
ഉം.
പക്ഷേ ഈ സി പി എം തിരുത്താനല്ല, അത് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രാദേശികമായി പ്രത്യേകിച്ച് ലഹരി കടത്തുകാരെ ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കാൻ ഒരു എസ് ഐയോ സി ഐയോ തീരുമാനിച്ചാൽ പിന്നെ അവൻ അവിടെ കാണില്ല.
ഉം.
അപ്പോൾ അവരവരുടെ കാര്യം നോക്കും. കാരണം പാർട്ടിയെ വെറുപ്പിച്ചുകൊണ്ട്, പാർട്ടിയുടെ നേതാക്കന്മാരെ വെറുപ്പിച്ചുകൊണ്ട്, പാർട്ടിയുടെ കൂടെ നടക്കുന്ന ആളുകളെ വെറുപ്പിച്ചുകൊണ്ട് വന്നാൽ ഫോൺ ചെല്ലും, പിന്നെ അവർക്ക് നടപടി സ്വീകരിക്കാൻ മേലാതെ വരും. അതുകൊണ്ട് നേരെ മറിച്ച് പൊതുവായിട്ടൊരു ഇഷ്യൂ വന്നു, ഇഷ്യൂ വന്നപ്പോൾ മുകളിൽ നിന്ന് ഡയറക്ഷൻ വന്നപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല.
അതെ
എത്ര നിസ്സാര ദിവസങ്ങൾ കണ്ട, എനിക്കൊന്ന് രണ്ടോ മൂന്നോ ദിവസം കൊണ്ടാണ് രണ്ടായിരത്തി അപ്പൊ അറിയാൻ മേലാഞ്ഞിട്ടാണ് പോലീസിന്.
അതെ
ഈ സ്പെഷ്യൽ ബ്രാഞ്ച് എന്തിനാ ഉള്ളത്, ഇന്റലിജൻസ് എന്തിനാണ്, ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ ഇരിപ്പില്ലേ, ഇതിപ്പോ മുഖ്യമന്ത്രിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ലല്ലോ.
അതെ
അപ്പൊ ഇത് ഇവിടെ ഇവർ ഈ ചെഗുവരെ കണ്ടു പഠിക്കുകയല്ലേ. ഇത് ചെഗുവരെ കണ്ടു പഠിക്കുമ്പോൾ ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യം ഈ ഈ കഞ്ചാവ് വലിച്ചാലേ സഖാവാകുള്ളൂ ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട് ഇപ്പോൾ.
അങ്ങനെ ഒരു പബ്ലിസിറ്റിയാണ് കൊടുക്കുന്നത്.
പല ആ അതിനങ്ങനെ ഒരു വേർഷൻ കൊടുക്കുന്നു. പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രദ്ധിച്ചിട്ടുണ്ടോ, കുടുംബ ബന്ധങ്ങളെ ശിഥിലീകരിക്കുക, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കിടയിൽ വിവാഹം തന്നെ തെറ്റാണെന്ന് പ്രചരിപ്പിക്കുക.
എല്ലാത്തിനും ഒരു റിബലായിട്ട്.
അത് ഈ ഈ ഫെമിനിസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാൻ മേലാത്തവരാണ് ഫെമിനിസത്തെ കുറിച്ച് പറയുന്നത്.
അതെ.
എന്താണ് ഫെമിനിസം? ഒരു സ്ത്രീക്ക് സമൂഹത്തിൽ ചില കടമകളുണ്ട്, ആ കടമകൾ നിറവേറ്റി അവൾ സമൂഹത്തിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്നവളാണ് യഥാർത്ഥ സ്ത്രീ. അതാണ് ഫെമിനിസം. അതാണ് ശരിക്കും സ്ത്രീ ശാക്തീകരണം. ഇവിടെ ഒരു കുടുംബത്തിലെ ഇപ്പോൾ എൻ്റെയോ മോളുടെ അമ്മ ഈ നിലപാട് സ്വീകരിച്ചാൽ നമ്മൾ രണ്ടും ഇല്ല ഇവിടെ, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അത്തരം കാര്യങ്ങൾ, അത്തരം ദുഷിച്ച പ്രവണതകളിലേക്ക് ഒരു പുതിയ സമൂഹത്തെ നയിക്കുന്ന ഒരു സിസ്റ്റം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു.
അതെ.
പല സ്ഥലങ്ങളിലും ഇതിനുവേണ്ടി കേന്ദ്രങ്ങൾ സൃഷ്ടിച്ചേക്കുകയാണ്. വളരെ മോശമായ
ഒരു പാർട്ടി തന്നെ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ ശരിക്കും ബി ജെ പി ഈ കളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത്?
ഒരാഴ്ച ബി ജെ പി അധികാരത്തിൽ വന്നാൽ, ഒരാഴ്ച എന്ന് ഞാൻ പറയില്ല, പത്ത് ദിവസം കൊണ്ട് കേരളത്തിൽ പിന്നെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടില്ല. ഇത് ബി ജെ പിയുടെ വാക്കാണ്, ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ പത്ത് ദിവസം തികയ്ക്കില്ല കേരളത്തിൽ. പിന്നെ ഒരു ഒരു കുഞ്ഞു കൊച്ച് ഇവിടെ കഞ്ചാവോ എം ഡി എം എ ഉപയോഗിക്കില്ല. പത്ത് ദിവസം വേണ്ട. ഇവിടുത്തെ പോലീസിന് ഒരാഴ്ച സ്വാതന്ത്ര്യം കൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പോലീസിനെ അയച്ചു വിടണം, നിങ്ങൾ നടപടി സ്വീകരിച്ചോ, നിങ്ങളുടെ കൈക്ക് പിടിക്കാൻ ആരും വരില്ല എന്ന് പറഞ്ഞാൽ കേരള പോലീസ് അത്ര എഫിഷ്യൻ്റ് ആണ്.
അതെ അതെ തീർച്ചയായും.
ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്. ഒറ്റയാഴ്ച മതി, പക്ഷെ കൈക്ക് പിടിക്കാൻ പോകരുത് സഹാക്കന്മാർ.
അതെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഒരാഴ്ച കൊണ്ട് ഫിനിഷ് ചെയ്യും.
ഇനി പെട്രോൾ ഗ്യാസ് വില വർധനയ്ക്കെതിരെ ഒരു സമയത്ത് സമരം ചെയ്ത പാർട്ടിയാണ് ബി ജെ പി. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിലൊക്കെ ക്രൂഡ് ഓയിലിന് വില കുറയുമ്പോൾ പോലും നമുക്ക് ഇവിടെ ഗ്യാസോ പെട്രോളോ ഒന്നും വില കുറവിന് കിട്ടുന്നില്ല. ഇപ്പോൾ തന്നെ ഗ്യാസിന് അമ്പത് രൂപ കൂടുകയും ചെയ്തു. നമ്മൾ എന്തിനെ പറ്റി സംസാരിച്ചാലും നമുക്കെതിരെ കൊണ്ടുവരുന്ന ഒരു ഒരു ആയുധമാക്കി ഇത് ഉപയോഗിക്കുകയാണ്. അപ്പൊ അതെ, എപ്പോഴെങ്കിലും ദുബായിലേക്ക് പോലെ ചീപ്പ് റേറ്റിൽ ഇന്ത്യയിൽ നമുക്ക് പെട്രോളും ഡീസലും ഗ്യാസും ഒക്കെ ലഭ്യമാവും, അങ്ങനെ ഒരു ചാൻസ് ഉണ്ടോ?
ഉത്തരം മുട്ടുന്നൊരു ഞാനൊരു കാര്യം പറയട്ടെ, ഇന്ന് നമ്മുടെ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു വലിയ അടിത്തറ തന്നെ അതല്ലേ. ഇപ്പം നമുക്ക് ഇന്ത്യയിൽ ഇരുപത്തിയഞ്ച് ശതമാനം പോലും ആളുകൾ ശൗചാലയം ഉപയോഗിക്കാത്തൊരു നാട്ടിൽ അറുപത്തഞ്ച് ശതമാനം ആളുകൾക്ക് മുകളിൽ ഇന്ന് ശൗചാലയം ഉപയോഗിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ അതിന് വലിയ ഹ്യൂജ് ഫണ്ട് വേണമായിരുന്നു.
ഉം. ഉം.
അറുപത്തഞ്ച് വർഷം കൊണ്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം മറ്റ് ലോകത്തെല്ലാ രാജ്യങ്ങളും വികസിത രാജ്യങ്ങളായി മാറിയപ്പോൾ നമ്മൾ വീണ്ടും പട്ടിണി രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വലിയ ഫണ്ട് ജനറേഷൻ ആവശ്യമായിരുന്നു.
ഉം.
അതിൻ്റെ ഭാഗം തന്നെ ആയിരിക്കും ഇത്. ഇന്ന് അതിനോട് എല്ലാവരും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഞാൻ പറയല്ലോ, എനിക്കും പെട്രോൾ ഒരു അമ്പത് രൂപയ്ക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഈ ഈ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് നമ്മുടെ രാജ്യത്ത് മുമ്പോട്ട് പോകണമെങ്കിൽ, പ്രത്യേകിച്ചും ഇന്ത്യ എന്ന് പറയുന്നത് നൂറ്റി അൻപത് കോടി, അപ്പം എത്രയോ ആളുകൾ ഇപ്പോൾ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ചികിത്സ ഇൻഷുറൻസ് പ്രഖ്യാപിക്കുന്നു.
ഉം.
എത്രയായിരം കോടി രൂപയുടെ പദ്ധതിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വികസനം അങ്ങോട്ട് പണ്ടത്തൊക്കെ പോലെ അല്ലല്ലോ, അങ്ങോട്ട് പോകുന്ന പൈസ ഏതെങ്കിലും തരത്തിൽ തിരിച്ചു വരുന്നുണ്ട്.
ഉം. തിരിച്ചു വരണം.
ഇപ്പം കർഷകർക്ക് വേണ്ടി എല്ലാ വർഷവും ആറായിരം രൂപ അവരുടെ അക്കൗണ്ടിൽ എത്തുന്നുണ്ട് ഇങ്ങോട്ട്.
അതെ അതെ.
ഇതൊക്കെ ഏതെങ്കിലും കാലത്തുണ്ടായിരുന്നൊരു കാലമാണ്.
അതെ.
തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി നേരത്തെ പോലെ ഉണ്ട്, ഇതും ബി ജെ പി ഗവൺമെന്റ്.
ഉം.
പക്ഷേ അതിന് തുക കൂട്ടി ഇന്ന് ആളുകളിലേക്ക് തിരികെ പണം എത്തുന്നുണ്ട്. നമ്മുടെ വികസന കാര്യങ്ങളെടുത്താൽ, നമ്മുടെ ഹൈവേകൾ എടുത്താൽ എന്തൊക്കെ കാര്യങ്ങളിൽ നമുക്ക് തിരികെ പണം ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ ഇതൊരു തുക ഞാൻ ഇപ്പോൾ ഒരു വർഷമായി പെട്രോളിനും ഡീസലിനും വില കൂടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടല്ലോ എന്ന് കമ്പ ചി ഈ ഗൾഫിലെ വിട്ടോ, ഗൾഫിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട് എന്നെ സംബന്ധിച്ച്.
ഉം. അതെ.
ചുറ്റുമുള്ള രാജ്യങ്ങളൊന്ന് നോക്കി, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടമുള്ള രാജ്യങ്ങളൊക്കെ നോക്കി അതെല്ലാം താഴെയാണ് ഇന്ത്യ.
ഉം. ഉം. അതെ.
അതിനേക്കാളൊക്കെ താഴെയാണ് ഇന്ത്യയിലെ പെട്രോൾ പ്രൈസ്.
Petrol price. അതോടൊപ്പം തന്നെ സ്റ്റേറ്റുകൾ വഴിയുള്ള കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഞാനൊക്കെ കോയമ്പത്തൂർ പോയി കഴിഞ്ഞാൽ പറയും ഇവിടെ നിന്ന് അടിച്ചിട്ട് കേരളത്തിലേക്ക് കയറിയാൽ മതി എന്ന് പറയും. കാരണം കേരളത്തിലെ ടാക്സ് കൂടി വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു കൂടുതലാണ് വരുന്നത്.
എട്ട് രൂപ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു.
അതെ, അത്രത്തോളം രണ്ട് രൂപ സെസ് അതെന്നൊക്കെ പറഞ്ഞിട്ട് അധികം നമ്മൾ
എന്നിട്ട് കുറ്റം എന്നിട്ട് കുറ്റം പറയും, അതിന് കുഴപ്പമൊന്നുമില്ല. എന്നാ അത് പറയാ അല്ല, അതിന് ഞാൻ കുറ്റം പറയുന്നില്ല.
എന്നിട്ട് കുറ്റം പറയുന്നുണ്ട്,
എന്നറിയോ, പട്ടിണിയാണ്, ശമ്പളം കൊടുക്കാൻ കാശില്ല, അപ്പോൾ ആയിക്കോട്ടെ അല്ലേ? അതല്ല അല്ല അങ്ങനെ പറഞ്ഞിട്ടൊന്നുമല്ല.
അങ്ങനെ പറഞ്ഞോട്ടെ എന്നുള്ളതാ.
എട്ട് രൂപ കൊണ്ട് അങ്ങനെ അങ്ങനെ ഇവിടെ അന്ന് അതുകൊണ്ട് എന്തെങ്കിലും ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ എട്ട് രൂപ കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
സാമൂഹ്യ പെൻഷൻ എന്നാണ് പറഞ്ഞത്, പക്ഷെ ആർക്കും പെൻഷൻ കിട്ടിയിട്ടില്ല.
അതെ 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 മനസ്സിൽ കിട്ടിയിട്ടില്ല.
അതുപോലെ തന്നെ ഒരു കാര്യമാണ് കേരളത്തിൽ ഇപ്പൊ വെറുതെ നിൽക്കാനും ടാക്സ് കൊടുക്കണം എന്നാണ് ആളുകൾ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയുന്നത്. അതായത് ഭൂനികുതി ആയിക്കോട്ടെ, ഒരു കെട്ടിട നികുതി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വെള്ളക്കരം ആയിക്കോട്ടെ, കറണ്ട് ബിൽ ആയിക്കോട്ടെ, കേരളത്തിൽ എല്ലാത്തിലും അധികമായിട്ട് ഒരു ഒരു അപേക്ഷാ ഫോറത്തിന് വരെ പൈസ കൂട്ടിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇവനിത് വലിയൊരു സംഗതിയാണ്. വീടൊക്കെ ഈ ഭരണം മാറിയിട്ട് വെക്കാം, റിയൽ എസ്റ്റേറ്റ് രംഗത്ത് നിന്ന് തന്നെ ഒരുപാട് പേരെ എനിക്കറിയാം, ഇത് പോട്ടെ അതിന് ശേഷം ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ശരിക്കും ബി ജെ പി അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ ആ കാര്യത്തിൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടാവും. ഇപ്പൊ ഈ കൂട്ടി വെച്ചിരിക്കുന്നതൊക്കെ കുറയാൻ സാധ്യതയുണ്ടോ?
ഈ റിയൽ എസ്റ്റേറ്റ് രംഗത്തെ അപ്പാടെ തകർത്ത് കളഞ്ഞു. ഒന്ന് രജിസ്ട്രേഷൻ, പിന്നെ ഭൂമിയുടെ താരിഫ് വില, അതുപോലെ പ്രത്യേകിച്ചും ഈ കാർഷിക മേഖലയിൽ എനിക്ക് തോന്നുന്നത് ലാൻഡ് ടാക്സ് രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പ് എട്ട് രൂപ ഒമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇരുപത്തഞ്ചാക്കി, ഇരുപത്തഞ്ച് അമ്പതാക്കി, അമ്പത് നൂറാക്കി, ഇപ്പോൾ ഇരുന്നൂറ്റി ശിഷ്ടം രൂപയാണ്.
ഉം.
അതായത് കഴിഞ്ഞ ഒരു എട്ടൊമ്പത് വർഷക്കാലം കൊണ്ട് പത്തിരട്ടി മുകളിൽ വർധന ലാൻഡ് ടാക്സിൽ വന്നു. അപ്പം അല്ലേ തന്നെ വലിയ പ്രതിസന്ധിയിലൂടെ നോ കടന്നു പോകുന്ന കർഷകരെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്.
ഉം.
ഇനിയിപ്പോൾ കടം മേടിച്ച പൈസ എന്തെങ്കിലും സ്ഥലം വിറ്റ് തീർത്തേക്കാന്ന് വെച്ചാൽ റിയൽ എസ്റ്റേറ്റ് അപ്പാടെ തകർന്നിരിക്കും.
തകർന്നിരിക്കും.
അപ്പം ഈ താരിഫ് വില അതുപോലെ കയറുന്നു. ഇപ്പം നാട്ടിലുള്ള വിലയുടെ, ഇപ്പം ഞാൻ എൻ്റെ ഭൂമിക്ക് കിടക്കുന്ന വില ഞാൻ ആ ഭൂമി വാങ്ങിച്ചതിനേക്കാൾ കൂടുതലാണ് താരിഫ് വില കിടക്കുന്നത്.
അതെ.
അപ്പം റിയൽ എസ്റ്റേറ്റ് വല്ലാണ്ട് താഴെ പോവാണ്.
ഉം.
അപ്പം ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ പരിഹരിക്കണം എന്ന് തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്യും. മാത്രമല്ല, ഇപ്പോൾ കൂട്ടിയിട്ട് ഒരു കാര്യം തീർത്ത് പറയാം, കാർഷിക മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിന്മേൽ ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങളുടെ അജണ്ട കൃത്യമായ ജനങ്ങളുടെ മുമ്പിൽ ബി ജെ പി സമർപ്പിക്കും.
ഉം.
അതൊരു സംശയം വേണ്ട. അതിനകത്തൊക്കെ അതിനകത്തൊക്കെ കൃത്യമായ കാഴ്ചപ്പാടുള്ള ആളാണ് സംസ്ഥാന പ്രസിഡന്റ്.
വലിയൊരു പ്ലാൻ വരാനിരിക്കുകയാണ്.
അല്ല വലിയ അല്ല പുള്ളിക്കാരൻ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് ഓരോ വിഷയത്തിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്ലാൻ ഉണ്ട്.
ഉം. പ്ലാനുണ്ട്.
ആ പ്ലാൻ കൃത്യമായ ജനങ്ങളുടെ മുമ്പിൽ വെക്കും.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ കേരളത്തിന്റെ സാമ്പത്തിക രംഗം എന്ന് പറയുന്നത് കടം കയറി താഴെ വീണ് ഒട്ടും നിവരാൻ കഴിയാത്ത രീതിയിലാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പിണറായി വിജയൻ ഇറങ്ങി പോകുമ്പോൾ അടുത്ത സർക്കാരിന്റെ മുകളിലേക്ക് വരുന്ന ഇത്രയും വലിയൊരു ബാധ്യതയാണ്. എങ്ങനെ നേരിടാനാണ്? അതിനും ഇതുപോലെ ഒരു പ്ലാൻ ഉണ്ടോ?
ഇത് ബി ജെ പിയുടെ ബി ജെ പി ഇവിടെ അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ